പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. കുറച്ച് സമയം മുമ്പ് എൻ്റെ ഒരു പഴയകാല സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്താണ്. പുള്ളിയാണെങ്കിൽ M Tech from I I T Kharagpur, ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിയ ഒരു മനുഷ്യൻ. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നെ പുള്ളി ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഞാൻ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ പോയി ബിസിനസ്സൊക്കെ തുടങ്ങി. ഒരു രണ്ട് ബിസിനസ് കോവിഡ് കാലത്ത് പുള്ളിയുടെ പരാജയപ്പെട്ടു. അപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായി പുള്ളി എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്യണം? അപ്പോൾ വിളിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി. വളരെ കാലങ്ങൾക്ക് ശേഷം ഈ സുഹൃത്ത് നമ്മളെ വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരവേ ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്ത് ചെയ്യുന്നു? പുള്ളി അത് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ വീടിനകത്ത് തന്നെയാണ്. പുള്ളിക്കിപ്പോൾ ഒരു അമ്പത് വയസ്സ് പ്രായം. പുള്ളി അടുത്ത പദ്ധതിക്ക് പദ്ധതിക്കുള്ള പ്ലാനിങ്ങിലാണ് ഏഴ് വർഷമായിട്ട്. അപ്പോൾ പുള്ളി അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല തുടങ്ങുന്നത്, വലിയ പ്ലാനിങ്ങും വലിയ രീതിയിലുള്ള ബിസിനസ്സും. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചു, എത്ര നിങ്ങൾ സമ്പാദിച്ചോ പൈസ വല്ലതും? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ്, ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. പുള്ളി പറഞ്ഞ്, എനിക്കിപ്പോൾ ഒരു ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബാധ്യതയാണുള്ളത്. ഇരുപത്തഞ്ച് കോടി രൂപ ബാങ്കുകൾക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിനി വേറൊരു ജോലിക്ക് പോയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല. അപ്പോൾ ഇത് തിരിച്ചടയ്ക്കണമെങ്കിൽ ഞാൻ ഒരു വലിയ ബിസിനസ് ചെയ്ത് അത് വിജയിപ്പിച്ചാലേ എനിക്കത് തിരിച്ചടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് അടുത്ത ബിസിനസ്സിന് ബിസിനസ് തുടങ്ങാനുള്ള പരിപാടികളാണ്.
അപ്പം അങ്ങനെ ഞങ്ങൾ കുശലം പറഞ്ഞു ഫോൺ വെച്ചു. അപ്പോൾ പിന്നീട് കർത്താവ് എന്നോടൊരു ചോദ്യം ചോദിച്ചു, നീ എന്തുകൊണ്ട് എൻ്റെ കാര്യം അവനോട് പറഞ്ഞില്ല? കാരണം പുള്ളി പുള്ളി ഹിന്ദു വിശ്വാസിയാണ്. ഞാൻ പക്ഷെ കർത്താവിൻ്റെ കാര്യം പുള്ളിയുടെ അടുത്ത് പറഞ്ഞില്ല. പക്ഷെ ഇപ്പം ഞാൻ വിളിച്ച് പറയും, കുറച്ച് കഴിയുമ്പോൾ ഞാനത് മെസ്സേജ് അയക്കും, വിളിച്ച് പറയും, നീ ഇപ്രാവശ്യം ബിസിനസ് ചെയ്യുമ്പോൾ ഒരു പാർട്ട്ണറെ കൂടെ കൂട്ടണം, അത് കർത്താവായ യേശു ക്രിസ്തുവിനെ നീ നിൻ്റെ കൂടെ കൂട്ടണമെന്ന് ഞാൻ വിളിച്ചു പറയാൻ ക്രിസ്തു അനുയായി എന്ന രീതിയിൽ, ക്രിസ്തുവിനെ അറിയാവുന്ന ഒരാളെന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്തമായി എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ചൊരു ഉള്ള വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുവിൻ, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അപ്പോൾ എങ്ങനെയാണ് കർത്താവിൽ വസിക്കുന്നത്? കർത്താവിൻ്റെ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. അപ്പോൾ നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
വീണ്ടും പത്താം വാക്യം, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. വീണ്ടും പതിനൊന്നാം അധ്യായ പതിനൊന്നാം വാക്യം, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. അപ്പോൾ മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. എന്നിൽ വസിക്കാത്തവൻ, അതുപോലെ നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. Praise you Jesus. Thank you Jesus. Adore you Jesus. Worship you Jesus. Hallelujah. അപ്പോൾ നമ്മളൊരു നമുക്ക് എപ്പോഴും കർത്താവ് എന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ടെങ്കിൽ, കർത്താവിൻ്റെ പരിശുദ്ധാരൂപി നമ്മളിൽ നിലനിൽക്കുമെങ്കിൽ, പാപം എല്ലാം വിട്ടൊഴിഞ്ഞ് കർത്താവിൻ്റെ വചനം ശ്രവിച്ച് അതനുസരിച്ചൊരു ജീവിതം നമ്മൾ കരുപ്പിടിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ഞാനത് നൽകും. കർത്താവിന് നിരക്കുന്ന എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്കത് നൽകുമെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ നമ്മുടെ എല്ലാ പദ്ധതികളും പദ്ധതികളിലും നമുക്ക് കർത്താവിനെ പങ്കാളിയാക്കാം. കർത്താവ് നമ്മളെ നയിക്കട്ടെ. നമ്മുടെ ബുദ്ധിയിൽ മാത്രം ആശ്രയിക്കാതെ, നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണ്ട എന്നല്ല പറയുന്നത്, നമ്മുടെ ബുദ്ധിയിൽ മാത്രം ആശ്രയിക്കാതെ കർത്താവിൻ്റെ ഒരു ഗൈഡൻസ് ഗൈഡൻസിനായി നമുക്ക് കർത്താവിനോട് നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ നമ്മുടെ കരം പിടിച്ച് വിജയത്തിൻ്റെ പാതയിലേക്ക് നമ്മളെ നയിക്കും. നമ്മളും ഹാർഡ് വർക്ക് ചെയ്യണം, പക്ഷേ അതിൽ മാത്രം നമ്മൾ ആശ്രയിക്കരുത്. കർത്താവിൽ പൂർണ്ണമായും നമ്മൾ ആശ്രയിക്കണം. അപ്പോൾ നമ്മൾ എല്ലാവിധ പ്രതിബന്ധങ്ങളെയും പ്രതിബന്ധങ്ങളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്ത് രക്ഷിക്കും. അപ്പോൾ ഞാൻ ഈ ഈ സുഹൃത്തിനും വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇരുപത്തഞ്ച് കോടി രൂപയാണ് പുള്ളിയുടെ കടബാധ്യത. അമ്പത് വയസ്സായി. പുള്ളി പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്, ഇനിയൊരു ജോലിക്ക് പോയിട്ട് ഈ അമ്പത് കോടി രൂപ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ബിസിനസ്സിലോട്ട് ഇറങ്ങുകയാണ്. ആ സഹോദരൻ്റെ ബിസിനസ് വിജയിക്കട്ടെ. കർത്താവെ, അങ്ങ് ആ സഹോദരനെ അനുഗ്രഹിക്കണമേ. ഒരുപക്ഷെ കർത്താവിനെ അറിയാത്തവനായിരിക്കും അവൻ. എന്നിരുന്നാലും അങ്ങ് അങ്ങയുടെ കൃപ അവൻ്റെ മേൽ ചൊരിയണമേ. അവൻ്റെ കടബാധ്യതകൾ മാറ്റിക്കൊടുക്കണമേ. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you Jesus, thank you Jesus, adore you Jesus, worship you Jesus. Hallelujah, hallelujah, hallelujah. Amen. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.